പെലെ നയിച്ച ബ്രസീൽ വാഴ്ചയ്ക്ക് അറുതി കുറിച്ച് 1974-ൽ പശ്ചിമ ജർമ്മനി സോക്കർ ലോക കിരീടം മാറോടു ചേർക്കുമ്പോൾ ഒന്നാം പേരായി കൈസർ എന്ന് രാജ്യം സ്നേഹത്തോടെ വിളിച്ച Franz Beckenbauer ഉണ്ടായിരുന്നു. 60കളുടെ അവസാനത്തിൽ തുടങ്ങി 70കളിലൂടെ പടർന്നു കയറിയ ചക്രവർത്തി ബൂട്ടഴിച്ച ശേഷവും ജർമ്മൻ ഫുട്ബോളിലെ അനുപേക്ഷ്യ സാന്നിധ്യമായി തുടർന്നു. 16 വർഷം കഴിഞ്ഞ് ദേശീയ ടീം ഒരിക്കൽ കൂടെ ലോകകപ്പ് നേടുമ്പോൾ പരിശീലകനായിട്ടായിരുന്നു മുന്നിൽ നിന്നത്. അതത്രയും കളിയഴകുകൊണ്ട് വിശ്വ സോക്കറിനെ ത്രസിപ്പിച്ച മഹാമനുഷ്യന്റെ കരിയറിലെ ചെറിയ ഏടുകൾ മാത്രം. രണ്ടാം ലോക യുദ്ധത്തിന്റെ കെടുതികൾ ഉണങ്ങാതെ കിടന്ന മ്യൂണിക്കിൽ 1945-ലായിരുന്നു ബെക്കൻബോവറുടെ ജനനം. ഫുട്ബോളിനെ അത്രമേൽ നെഞ്ചേറ്റാൻ വിസമ്മതിച്ച സാധാരണ കുടുംബത്തിൽ നിന്ന് 9-ാം വയസ്സിൽ പ്രാദേശിക ടീമിനൊപ്പം പന്തു തട്ടി തുടങ്ങിയ ബാലൻ അതിവേഗം ബൂട്ടുകളിൽ അത്ഭുതം വിരിയിച്ച് ലോകത്തെ കുതൂഹലപ്പെടുത്തി. ചെറു ടീമുകൾക്കൊപ്പം കളി നയിച്ച് 1964-ൽ ബയേൺ മ്യൂണിക്കിലെത്തി. അതിവേഗമായിരുന്നു താരത്തിനും ക്ലബിനും വളർച്ച. ഒന്നാം ഡിവിഷനായ ബുണ്ടസ്ലിഗയിൽ 1965-ൽ അരങ്ങേറിയ ടീം പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല. 1968 ആകുമ്പോഴേക്കും ബയേണിന്റെ നായക പദവി ഏറ്റെടുത്ത ബെക്കൻബോവർ ഒപ്പം ജർമ്മൻ ടീമിലും ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായി. ലിബറോ എന്ന പേരിൽ പുതിയ പൊസിഷൻ ടീമിന് പരിചയപ്പെടുത്തിയതും ബെക്കൻബോവർ തന്നെ. 1972 മുതൽ 1974 വരെ തുടർച്ചയായി 3 തവണയാണ് താരത്തിനൊപ്പം ബയേൺ ലീഗ് ചാമ്പ്യൻഷിപ്പ് ചൂടിയത്. യൂറോപ്യൻ കപ്പടക്കം മറ്റു വൻ കിരീടങ്ങളും ഇതേ സമയം ടീമിന്റെ ഷോക്കേസിലെത്തി. അവസാന ഘട്ടങ്ങളിൽ അമേരിക്കൻ ലീഗിൽ ന്യൂയോർക്ക് കോസ്മോസിനു വേണ്ടിയും അതുകഴിഞ്ഞ് ഹംബർഗർ എസ്വിക്കൊപ്പവും ബൂട്ടുകെട്ടി. 1966-ലാണ് ജർമ്മൻ ടീമിൽ ആദ്യമായി ലോകകപ്പ് കളിക്കുന്നത്. ഇംഗ്ലണ്ടിനോട് ഫൈനലിൽ തോറ്റുമടങ്ങിയ ടീം 1970-ൽ മൂന്നാം സ്ഥാനക്കാരായി. 1971 മുതൽ ദേശീയ ടീം നായക പദവി ഏറ്റ ശേഷം തൊട്ടടുത്ത വർഷം യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പും 1974-ൽ ലോകകപ്പും നേടി. കളി നിർത്തിയ ശേഷം 1984-ൽ പശ്ചിമ ജർമ്മൻ പരിശീലക വേഷത്തിൽ പുതിയ ദൗത്യം തുടങ്ങി. 1990-ലാണ് ടീം ലോക ചാമ്പ്യന്മാരാകുന്നത്. പിന്നെയും സോക്കർ ലോകത്ത് നിറസാന്നിധ്യമായി തുടർന്ന അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണം ഉയർന്നു. 2018, 2022 ലോകകപ്പ് വേദി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ അന്വേഷണവുമായി സഹകരിച്ചില്ലെന്ന പേരിൽ 90 ദിവസത്തെ വിലക്ക് വീണതായിരുന്നു വാർത്ത. കാലിൽ മായികത ആവാഹിച്ച് കളം നിറഞ്ഞ ബെക്കൻബോവർ അതേ മനോഹാരിതയോടെ കളിയെഴുത്തും തുടർന്നു. അവസാനം വരെയും ഈ ദൗത്യം നിലനിർത്തിയതിനൊടുവിലാണ് മടക്കം. താരമായും പരിശീലകനായും വിശ്വകിരീടം മാറോട് ചേർത്ത 3 പേരിൽ മരിയോ സാഗല്ലോ വിടവാങ്ങി നാളുകൾക്ക് ശേഷം ഒരാൾ കൂടി മടങ്ങുന്നുവെന്നത് ശ്രദ്ധേയം.